ഹായ് ഇസബൽ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
എന്തെന്ന് പരിപാടി?
ഇന്ന് പരിപാടി കളിച്ചു.
കളിച്ചോ? സ്കൂൾ അടച്ചോ? വെക്കേഷനായോ?
ആ ആ
ഏ ഇതെന്താ കയ്യിലിരിക്കുന്നേ?
അയ്യില്ല അയ്യില്ല
ഏ അറിയില്ലേ? ഏ എന്തായിരിക്കും വല്ല ഐഡിയ ഉണ്ടോ?
തീ
ഇത് അങ്കിക്ക് ഒരു സർപ്രൈസ് ആയിട്ടൊരു സാധനം കൊടുത്താട്ടോ. വലിയ വലിയ കാര്യമൊന്നുമില്ല, പിന്നെ ചെറിയൊരു സർപ്രൈസ് അല്ലേ?
പൊട്ടിച്ചട്ടെ പൊട്ടിച്ചട്ടെ
വെക്കേഷൻ വെക്കേഷനൊക്കെ അല്ലേ? അപ്പോൾ അത് അങ്കീനെയും കൊണ്ട് തന്നെ പൊട്ടിപ്പിച്ച് അങ്കിക്കും സാറാമോക്കും കൂടെ കേട്ടോ മേടിച്ചത്.
പൊട്ടിച്ചട്ടെ
ഇതിൻ്റെ ഫെലിക്സിൻ്റെ ഇതിൻ്റെ ഏജ് ഇതിൻ്റെ ഓവറായി, അതുകൊണ്ടാണ് അവന് മേടിക്കാത്തത്. പിന്നെ അപ്പുക്കുട്ടന് ആയിട്ടുമില്ല, അത് കാരണം നമ്മളിത് മേടിക്കാത്തത്.
പൊട്ടിച്ചട്ടെ
അങ്കി ഇങ്ങനെ അക്ഷമയായിട്ടിരിക്കുക.
പൊട്ടിച്ചട്ടെ
ആ പൊട്ടിക്കുക. എങ്ങനെയാ പൊട്ടിക്കുന്നത്?
ഇങ്ങനെ.
അയ്യോ, കത്രികയൊന്നും കൊടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലും മുറിക്കുമോന്ന് ഓർത്തിട്ടാട്ടോ ഞാനത് കൊടുക്കാത്തത് അവൾക്ക്. സാറാമോൾ ഉറങ്ങിപ്പോയി പാവം. അതിപ്പോഴാ കിട്ടിയത്, കൊറിയർ കിട്ടിയത് കേട്ടോ.
അമ്മ പറഞ്ഞതല്ലേ പെൻസിൽ കൊണ്ട് കുത്തി പൊളിച്ച.
അങ്ങനെയല്ല, ഇവിടെ പൊട്ടിക്കുക. ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അമ്മ ഒരു വരയിട്ട് ഇങ്ങനെ വരയിട്ട് തരാം. അങ്കി തന്നെ പൊട്ടിക്കുക, അങ്കിയുടെ സർപ്രൈസ്. ഒന്നുകൂടെ നോക്കാം, അമ്മ ഒന്നുകൂടെ പൊട്ടിച്ചു തരാം. കാണിച്ചേ നോക്കട്ടെ. അങ്കി ആ ബോക്സൊക്കെ ഇത്തിരി മയത്തിൽ പൊട്ടിക്കുക കേട്ടോ.
പൊട്ടിച്ചാൻ പറ്റുന്നില്ല.
അയ്യോ, എന്തു പറ്റി? മാമുണ്ടില്ലേ അപ്പൊ ഇന്ന്? ശക്തി കിട്ടി.
ചൂട് വത്തി ചത്തി.
പൊട്ടിച്ചോ? നിങ്ങളിതുവരെ ഒരിടത്തും കാണാത്തൊരു അൺബോക്സിങ് ആയിരിക്കും കേട്ടോ ഇത്. ആ മുടിയൊക്കെ ഒന്ന് ഫ്രണ്ടിൽ നിന്ന് ഇച്ചിരി നീക്കിടാവോ? പൊട്ടിച്ചോ? ഇനി ആ ഒരു സൈഡും കൂടെ പൊട്ടിക്കാണ്ടല്ലേ? ഇനി ഇവിടെ ഇതാണ്ടേ, ഇത് പൊട്ടിക്ക്, ഇവിടെ ഈ സൈഡ് പൊട്ടിക്ക്, ഇവിടെ ഇത് പൊട്ടിക്ക്. അങ്ങനെയല്ല അങ്ങനെയല്ല, അമ്മ കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം. എന്താ ഇത്? ശരിക്കും ഇതിന് കത്രിക അങ്കി വേണ്ടുന്നത്. ആ അങ്കിക്ക് അത് പൊട്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു, ഇങ്ങനെ ഇവിടെ ദേഷ്യം വരുന്നുണ്ടോ അങ്കിക്ക്?
ആയി
എന്താ അത്?
ലില്ലി കലിപ്പാത്ത.
എന്താ അത്? കാണിച്ചേ. കളിപ്പാട്ടൊന്നും അല്ല കേട്ടോ. ആ എന്താ ഇത്? ഇനിയുണ്ടോ അതിനകത്ത്?
ഏ? എന്താ
ഇത് എന്താ സാധനം? എല്ലാരും ശരിക്ക് കാണിച്ചേ. ആ അതെന്നത്?
പേരറിയത്തില്ല.
പേരറിയത്തില്ലേ? അതിനകത്ത് എന്തേലും അങ്കിക്ക് പരിചയമുള്ള എന്തെങ്കിലും സാധനം ഉണ്ടോ അതിനകത്ത്?
പൂമ്പാറ്റ.
പൂമ്പാറ്റ.
കൈത.
ഇതെന്നതാ? ഇതെന്നാ?
പച്ച നിറം കൊണ്ട് പറഞ്ഞ
അതെന്താ സംഭവം? എന്താ അതെന്താ നോക്കിയേ, ഇതെന്നാ നോക്കിയേ, കാണിച്ചേ.
വര വര.
ഇതാണ് ഇത്. ഇതെന്താണ്? ഇതാണ് കളറിങ് ബുക്ക്.
ഇതടുത്തെ
സന്തോഷായോ? ഏ കാണിച്ചിക്കൊണ്ട് നോക്കിയേ.
ആ
ഓ എക്സ്പ്രഷൻ ഒന്ന് കാണട്ടെ. സന്തോഷായോ? സാറമ്മക്ക് നമ്മൾ എന്നാ കൊടുക്കും?
ഇതേ കളർ ബുക്ക്.
ഏ അതിനകത്ത് ഇനി ഉണ്ടോ? എടുത്തേ നോക്കട്ടെ അമ്മ. സന്തോഷായോ? ഏ അയ്യോടാ, സാറമ്മക്കൂടെ കൊടുക്കണം കേട്ടോ. ഒരെണ്ണം സാറമ്മക്കും ഒരെണ്ണം അങ്കിക്കും കേട്ടോ.
പൊട്ടിച്ചിട്ടെ
അയ്യോ അങ്ങനെയൊന്നും പൊട്ടിക്കല്ലേ, ഇച്ചിരി വൃത്തിയായിട്ട് പൊട്ടിക്ക്. ഇങ്ങനെ അതെവിടെ പൊട്ടിക്കുന്ന അമ്മ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ നിന്നായിരിക്കും ഇത്. ഇതിങ്ങനെ പൊളിച്ചെടുക്കണം കേട്ടോ. ഇത് ഇതിങ്ങനെ പൊളിച്ച് ഇതുണ്ടോ ഇങ്ങനെ. ആ പൊളിച്ചോ.
പൊളിച്ചു.
ഹാപ്പി വെക്കേഷൻ അടിക്കാനുള്ള കേട്ടോ. ഏ നോക്ക്,
കളർ ബുക്ക്.
ഹാപ്പി ആയോ? ഏ ഇങ്ങോട്ട് നോക്കിയേ,
അപ്പൊ ക്രയോൺ അവിടെ? ക്രയോൺ
ഇതല്ലേ ക്രയോണ്? ഇത്
ഊരട്ടെ,
അങ്ങനെ ഊരാൻ പറ്റുമല്ലായിരിക്കും. നോക്കട്ടെ, അമ്മ നോക്കിത്തരാം. കാണിച്ചേ.
ഊരി തരുവോ?
ഇതിൻ്റെ ഇങ്ങുണ്ട്, ഇവിടുന്ന് എടുക്കണം ഇങ്ങനെ. ഇതുണ്ടോ,
അപ്പൊ ഇതെങ്ങനെ മുറിച്ചു തന്നെ?
മുറിക്കാനൊന്നും പറ്റില്ലായിരിക്കും. ഇതിങ്ങനെ അങ്ങാണ്ടാ ബുക്ക് ഇരിക്കുന്നത്. ആ അത്തെ തന്നെ ഇരിക്കുന്ന ബുക്കാടി കേട്ടോ. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതാണ് പൊട്ടിക്കല്ലേ മുഴുവൻ. ആ കണ്ടോ കളർ പെൻസിലൊക്കെ?
എടുക്കാൻ പറ്റുന്നില്ല.
എന്നാ അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
Colour pencil,
ആ ഇതാണ് കളർ പെൻസിൽ, ഇതിൻ്റെ കൂടെ കിട്ടിയതാ.
ചുവന്ന കളർ പെൻസിൽ.
ഇതാണ് കേട്ടോ ബുക്ക്.
ഹായ്, എന്റെ കളർ
കുറേ പേജുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ച കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ പെൻസിലും ഉണ്ട്. പിന്നെ വേറെ കുറേ എന്തായാലും ഇഷ്ടപ്പെടുമായിരിക്കും. അങ്കിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി സാറാ മോൾക്ക് കൊടുക്കുമ്പോൾ അറിയാം. സാറാ മോൾ ഉറങ്ങിപ്പോയി, അത് കാരണം ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാ പിച്ചോ.
ചേച്ചി കളറ്
ഏ കളറടിക്കാൻ പോവാണോ? ഏ ഏ ഞാൻ എന്നാ വീഡിയോ പിടിച്ചിട്ട് ഉറങ്ങണം നമുക്ക്.
ചൂന്നു
കളറടിക്കണോ? ഇഷ്ടായോ അങ്കിപ്പെണ്ണിന്? ഏ ഏ എല്ലാരോടും പറ, എനിക്ക് ഇഷ്ടായിന്ന് പറ. ഇഷ്ടായെങ്കില് പറ.
അല്ലാതെ എനിക്ക് ഇഷ്ടമായത് എവിടെയൊക്കെ എന്നെ അവിടെ തന്നെ വെക്കാം.
ആ ആ ആ ആ എവിടെയാ കിടന്നാ അവിടെ തന്നെ വയ്ക്കാം അല്ലേ?
അല്ല സാരമില്ല, ഇത് രണ്ടും കൈ പിടിച്ച രണ്ടല്ല ഇത്.
ഉം. ആ അപ്പൊ എന്നാ ഞാൻ അവർക്കൊരു നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ അങ്കിയുടെ സർപ്രൈസ് ഗിഫ്റ്റ്? ഏ അപ്പൊ എന്നാ എല്ലാവർക്കും ഒരു ടാറ്റ പറഞ്ഞേരേ.
Tata
എന്താ പറയുന്നത്? ടാറ്റ. ബാക്കി എന്താ?
tata, bye bye, see you ഉമ്മ.
ഉം. ആ ആഹാ അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്കിക്ക് ഒരു സർപ്രൈസ് കൊടുത്താണ് കേട്ടോ. പക്ഷെ സാറാ മോൾക്കും കൂടെ ഒരുമിച്ച് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവള് ഉറങ്ങിപ്പോയി. ഇത് സന്ധ്യ ആയപ്പോഴാണ് ഇത് വന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.